Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പുതിയൊരു സെറ്റിങ്സ് വന്നിട്ടുണ്ട്. അതിൽ യെസ് കൊടുക്കണോ നോ കൊടുക്കണോ എന്നുള്ള കൺഫ്യൂഷൻ നമ്മുടെ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ഒരുപാടുണ്ട്. അതെന്താണെന്നുള്ള ഡീറ്റെയിലായി പറഞ്ഞുതരാം. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇപ്പം ഞാനിവിടെ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഈ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നതിന് ശേഷം ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഇത്തരത്തിൽ വീഡിയോ സെലക്ട് ചെയ്താൽ നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ഈ സെറ്റിങ്സ് ഉണ്ടല്ലോ താഴെയുള്ളത് ഇവിടെ കാണാൻ പറ്റും, അൺലിസ്റ്റഡ്. ഇത്തരത്തിൽ ഇവിടെ Altered Content എന്നുള്ള ഈ ഒരു ഓപ്ഷൻ, ഈ ഒരു Altered Content എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ യെസ് കൊടുക്കണോ നോ കൊടുക്കണോ എന്നുള്ള കൺഫ്യൂഷനാണ് നമ്മുടെ ഫാമിലിക്ക് ഒരുപാട് പേര് ഇത്തരത്തിൽ മെസ്സേജ് അയക്കുന്നത്. ഇതിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ AI tool ഉപയോഗിച്ചിട്ട്, ഇപ്പോൾ AI tool ഉപയോഗിച്ചിട്ട് ഫേസ് ചേഞ്ച് ചെയ്യുക, വോയിസ് ചേഞ്ച് ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യം, അതുപോലെ മെഡിക്കൽ പ്രൊഫഷണൽ, അത്തരത്തിലുള്ള മെഡിക്കൽ പ്രൊഫഷണൽ കാര്യങ്ങളെല്ലാം സംസാരിക്കുമ്പോൾ AI tool ഉപയോഗിച്ചിട്ട് ഒറിജിനാലിറ്റി തോന്നിക്കുന്ന പോലെയുള്ളതൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ യെസ് കൊടുക്കണം. അതല്ല AI tool ഉപയോഗിച്ചിട്ടല്ല, നമ്മുടേതായിട്ടുള്ള ഒറിജിനൽ കണ്ടൻറ്റാണ്, നമ്മുടേതായിട്ടുള്ള സ്വന്തം നമ്മൾ ഫേസ് വാല്യൂ കാണിച്ച് നമ്മുടേതായിട്ടുള്ള സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ നോ കൊടുത്താൽ മതി. ഇപ്പോൾ കുക്കിംഗ് ചാനൽ ചെയ്യുന്നവർ, അവർ അതേപോലെ തന്നെ മറ്റുള്ള വ്ളോഗ് ചെയ്യുന്നവർ, ഇവരെല്ലാം ചോദിക്കുന്നതിൽ എന്താ കൊടുക്കേണ്ടത് എന്താ കൊടുക്കേണ്ടത്, അവരെല്ലാം നോ കൊടുത്താൽ മതി. AI tool ഉപയോഗിച്ചിട്ട് ജനങ്ങളെ, അതായത് മറ്റുള്ളവർ വീഡിയോ കാണുമ്പോൾ അവർക്കിത് ഒറിജിനലാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അറിയാത്ത അവസ്ഥ വരും. അപ്പോൾ ഈ ചെയ്ത വ്യക്തി AI tool ഉപയോഗിച്ചിട്ട് ഒറിജിനാലിറ്റി പോലെ ഫേസ് കട്ട് ചെയ്തിട്ട്, പലവരുടെ ഫേസ് കട്ട് ചെയ്തിട്ട് മറ്റുള്ള ഫേസ് ആഡ് ചെയ്ത് ഒറിജിനാലിറ്റി തോന്നിക്കുന്ന പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ യെസ് കൊടുക്കണം. അത് ഓഡിയൻസിനെ ധരിപ്പിക്കുകയാണ്, ഇത് ആൾട്ടേഡ് കണ്ടൻ്റാണ്, ഇത് ഒറിജിനൽ കണ്ടൻ്റ് അല്ല എന്ന് ധരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മെഡിക്കൽ പ്രൊഫഷണൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ വല്ല മെഡിക്കൽ മരുന്നുകളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് AI tool ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആൾട്ടേഡ് കണ്ടൻറ്റാണ്, അവിടെ യെസ് കൊടുക്കണം. കാരണം ഒരുപാട് ജനങ്ങൾ അത് കണ്ട് വിശ്വസിക്കുകയും അതിൽ തെറ്റിദ്ധാരണ സമൂഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കിയിട്ടാണ് യൂട്യൂബ് ഇത്തരത്തിലുള്ള ഈ ഒരു ടൂളിൽ യെസ് ഓർ നോ കൊടുക്കേണ്ട ആവശ്യകത നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോ, ഒരുപാട് മുമ്പൊക്കെ ഇട്ട വീഡിയോസിക്ക് കൊടുക്കേണ്ടതുണ്ടോ എന്ന് പലരും ചിന്തിക്കാറുണ്ട്. അത് നിങ്ങളുടെ AI tool ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലുള്ള വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിന് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നോ രണ്ടോ ട്രിപ്പൊക്കെ ഇങ്ങനെ കൊടുക്കാണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഒന്നും കൊടുക്കാത്ത അവസ്ഥയുണ്ടാവും. ഒന്നും കൊടുക്കാത്ത അവസ്ഥയാണെങ്കിലും നിങ്ങളുടെ വീഡിയോ AI ടൂളിൻ്റെ അത്തരത്തിലുള്ള മോർഫ് ചെയ്ത വീഡിയോയിൽ ഫേസ് വാല്യൂ മറ്റുള്ളവരുടെ കൊണ്ടുവന്ന് ആഡ് ചെയ്തു, അല്ലെങ്കിൽ സമൂഹത്തിന് വിപത്തായിട്ടുള്ള AI tool ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ള വീഡിയോസൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടുപിടിച്ച് നിങ്ങളതിൽ നോ യെസ് കൊടുക്കണം. അത്തരത്തിലുള്ള വീഡിയോ ആണെങ്കിൽ യെസ് കൊടുക്കണം. അങ്ങനെയല്ല അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നോ കൊടുത്താൽ മതി. അതിന് എല്ലാ വീഡിയോയ്ക്കും പോയി കൊടുക്കണമെന്നില്ല. ഈ ഒരു അപ്ഡേറ്റ് എപ്പോഴാണോ പ്രാബല്യത്തിൽ വന്ന് അവിടെ നിന്നുകൊണ്ടുള്ള കാര്യങ്ങളാണ്, അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യണം. അത്തരത്തിൽ AI tool ഉപയോഗിച്ചിട്ട് മുമ്പേ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ കൊടുത്തിരിക്കണം, യെസ് കൊടുത്തിരിക്കണം. അതല്ലാത്ത വീഡിയോയ്ക്ക് കുഴപ്പമില്ല, അങ്ങനെ ഒരു പ്രശ്നം വരാൻ സാധ്യതയില്ല. അങ്ങനെ ഉള്ള വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യെസ് കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി കീഴിലെ സ്ട്രൈക്ക് കിട്ടും, ചാനൽ പോകുന്നതായിരിക്കും. ഈ കാര്യം ശ്രദ്ധിക്കണം. അല്ലാണ്ട് വേറെ ഒരു കുഴപ്പമില്ല. എല്ലാവരും സാധാരണ വീഡിയോ എടുക്കുന്ന നമ്മളെപ്പോലെ സാധാരണപ്പെട്ട ഒരുപാട് ആളുകളുടെ അവർ AI tool ഉപയോഗിച്ചിട്ടൊന്നും ഒന്നും ചെയ്യുന്നില്ല, മോർഫ് ചെയ്യുന്നില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസൊന്നും അല്ല ചെയ്യുന്നത് വെച്ചാൽ അവിടെ നോ തന്നെ കൊടുത്താൽ മതി, യാതൊരു പേടിയും വേണ്ട. ഇതിൻ്റെ അപ്ഡേറ്റ് ഏകദേശം 5 മാസം മുമ്പ് വന്നപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റായി പിൻ ചെയ്ത് വെക്കാം. കാരണം അതിൽ വ്യക്തമായി ഞാൻ ആ ഒരു അപ്ഡേറ്റ് വന്നത് നമ്മുടെ ഫാമിലിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലായിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ മുഴുവനായും കാണുക. അതിൽ ഡീറ്റെയിൽ ആയിട്ട് അപ്ഡേറ്റിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഉപകാരമായി എന്ന് കരുതുന്നു. ഉപകാരമായി നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.